കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുറിവേറ്റത് ആര് എന്ന് ചോദിച്ചാൽ ജോസ് കെ മാണി എന്ന് പറയേണ്ടി വരും. പാലായിൽ ജോസ് കെ മാണി പരാജയപ്പെട്ടു മാണി സി കാപ്പനോട്. മാണി സാറിന്റെ സഹതാപ തരംഗം പോലും ജോസ് കെ മാണിയെ രക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ പാല പിടിക്കാൻ ജോസ് കെ മാണി ഇറക്കിയിരിക്കുന്നത് തൻ്റെ ഭാര്യ നിഷ ജോസ് കെ മാണിയെയാണ്. നിഷ ജോസ് കെ മാണിയെ പാലയിൽ ഇറക്കിയ ജോസ് കെ മാണി മറ്റൊരു കടുംവെട്ടിന് ഒരുങ്ങുന്നു. കടുത്തുരുത്തിയിൽ മത്സരിക്കാൻ ജോസ് കെ മാണി തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് politicskerala എക്സ്ക്ലൂസീവായി പുറത്തേക്ക് വിടുന്നത്. കടുത്തുരുത്തിയിൽ ജോസ് കെ മാണിയും മോൻസ് ജോസഫും തമ്മിൽ ഏറ്റുമുട്ടും. കടുത്തുരുത്തി സി പി എം പിടിച്ചെടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം കടുത്തുരുത്തിയിൽ C P M C P M സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കും, കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ദുർബലരാണ് എന്നൊരു അവകാശവാദം സി പി എം ഉന്നയിച്ചിരുന്നു. ആ ഈ സാഹചര്യത്തിലാണ് ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നത്. കടുത്തുരുത്തി ഏറെക്കാലമായി മോൻസ് ജോസഫിന്റെ തട്ടകമാണ്. ക്രൈസ്തവ വോട്ടുകളും എൻ എസ് എസ് വോട്ടുകളുമെല്ലാം സ്വന്തമാക്കിക്കൊണ്ട് ജോൺസ് മോൻസ് ജോസഫ് തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലമാണ് കടുത്തുരുത്തി. ആ മണ്ഡലത്തിലാണ് ഇപ്പോൾ ജോസ് കെ മാണി എത്തുന്നത്. കടുത്തുരുത്തി കേരള കോൺഗ്രസ് എം ഗ്രൂപ്പിന്റെ, മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രമാണ്. ധാരാളം പ്രവർത്തകർ അവിടെ ഉണ്ട്. മാണി ഗ്രൂപ്പിലെ സാധാരണ ധാരാളം പ്രവർത്തകർ കടുത്തുരുത്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്തുരുത്തിയിൽ ജോസ് കെ മാണിക്ക് വലിയൊരു വിജയം നേടാൻ കഴിയുമെന്ന് അവർ കണക്ക് കൂട്ടുന്നു. സി പി എമ്മിന്റെ പ്രവർത്തനം കൂടിയാകുമ്പോൾ കടുത്തുരുത്തി ജോസ് കെ മാണിക്ക് വലിയ ഒരു വിജയം നൽകും എന്ന് തന്നെയാണ് സൂചന. എന്തായാലും ശക്തമായ ഒരു തീരുമാനമാണ് ജോസ് കെ മാണി എടുത്തിരിക്കുന്നത്. കടുത്തുരുത്തിയിൽ മോൻസ് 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 ജോസഫിനെ പരാജയപ്പെടുത്തുക. മോൻസ് മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ ജയിച്ചു വരുന്നത് എതിരാളികളുടെ ബലക്കുറവ് കൊണ്ടാണ്, മോൻസ് മോൻസ് ജോസഫിന്റെ ശക്തി ശക്തി കൊണ്ടല്ല. മാത്രമല്ല, മോൻസ് ജോസഫിനെ കണ്ട് കണ്ട് ജനങ്ങൾ മടുത്തിരിക്കുന്നു. ലളിതമായ ജീവിതമാണ് മോൻസിൻ്റേത്, നല്ല പെരുമാറ്റമാണ് മോൻസിൻ്റേത്. മരണത്തിനും വിവാഹത്തിനുമൊക്കെ നിറസാന്നിധ്യമാണ് കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫ്. കേരള കോൺഗ്രസ് പി ജോസഫ് ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമായ മോൻസ് ജോസഫ്, പി ജെ ജോസഫിന്റെ വത്സല ശിഷ്യനായ മോൻസ് ജോസഫ്. പക്ഷേ മോൻസ് ജോസഫിനെ കടുത്തുരുത്തിക്കാർക്ക് മടുത്തിരിക്കുന്നു. നിരന്തരം ഒരേ ആൾ തന്നെ വിജയിച്ച് എം എം എൽ എ ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന എന്നുള്ള എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് മോൻസ് ജോസഫ്. ഈ കടുത്തുരുത്തിയിൽ കാര്യമായ വികസന പ്രവർത്തനമൊന്നും മോൻസ് ജോസഫ് നടത്തിയിട്ടില്ല. പക്ഷേ എതിരാളി ദുർബലനായതുകൊണ്ട് അദ്ദേഹം ജയിച്ചു പോകുന്ന ഒരു രീതിയാണ് ഉള്ളത്. എന്തായാലും ഇത്തവണ കടുക്കും ജോസ് കെ മാണി തന്നെ കടുത്തുരുത്തിയിൽ എത്തുന്നു. കടുത്തുരുത്തിയിൽ എത്തുന്ന ജോസ് കെ മാണിയെ മാണിയെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ വിജയിപ്പിക്കാൻ കേരള കോൺഗ്രസ് എം പ്രവർത്തകർ തയ്യാറെടുക്കുന്നു. ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ എത്തും എന്നത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ കടുത്തുരുത്തിയിൽ പോരാട്ട പോരാട്ടം കടുക്കും. പോരാട്ടം കടുത്തുരുത്തിയിൽ കടുക്കും എന്ന് മാത്രമല്ല, ജോസ് കെ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ജീവൻ മരണ പോരാട്ടമായി മാറുകയും ചെയ്യും. ജോസ് കെ മാണി കഴിഞ്ഞ തവണ പാലയിൽ തോറ്റ തോറ്റത് മാണി ഗ്രൂപ്പിനാകെ തിരിച്ചടിയായി മാറി. പക്ഷേ ജയരാജും റോഷി അഗസ്റ്റിനും ഒക്കെ ജയിച്ചു കയറിയത് മാണിക്ക് ആശ്വാസമായി. കോട്ടയത്ത് കഴിഞ്ഞ തവണ സി പി എമ്മിന് കുതിപ്പുണ്ടാക്കിയത് അല്ലെങ്കിൽ സി പി എമ്മിനെ രക്ഷപ്പെടുത്തിയത് മാണി ഗ്രൂപ്പിന്റെ സാന്നിധ്യമാണ്. അത് സി പി എം തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും കടുത്തുരുത്തി ഏറ്റെടുക്കാൻ സി പി എം തീരുമാനിച്ചിരുന്നു. അതിൽ ജോസ് കെ മാണി ഗ്രൂപ്പിന് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു, വലിയ അതൃപ്തി തന്നെ ഉണ്ടായിരുന്നു. സി പി ഐയിൽ നിന്ന് Paravur seat Paravur seat V D Satheesan മത്സരിക്കുന്ന പറവൂർ സീറ്റ് പിടിച്ചെടുക്കാനും സി പി എമ്മിന് താല്പര്യമുണ്ട്. അതും സി പി ഐയെ അല്പം അസ്വസ്ഥമാക്കുന്നുണ്ട്. എന്തായാലും കടുത്തുരുത്തി ജോസ് കെ മാണി മത്സരിച്ചില്ലെങ്കിൽ സി പി എം പിടിച്ചെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് ജോസ് കെ മാണി കടും വെട്ട് വെട്ടി കടുത്തുരുത്തിയിൽ എത്തിയിരിക്കുന്നത്. കടും വെട്ട് തന്നെയാണ് വെട്ടിയിരിക്കുന്നത് ജോസ് കെ മാണി. കടും വെട്ട് വെട്ടി കടുത്തുരുത്തിയിലെത്തിയ ജോസ് കെ മാണിയെ വിജയിപ്പിക്കാൻ സി പി എം പ്രവർത്തകർ ബാധ്യസ്ഥരാണ്. കാരണം കഴിഞ്ഞ തവണ പാലായിൽ ജോസ് കെ മാണി തോറ്റതിൽ ചില ചില ചതികളുണ്ടെന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാർ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. ചില ചതികൾ അവിടെ നടന്നു. സി പി എംകാർ വേണ്ട വിധം പ്രവർത്തിച്ചില്ല, സി പി എംകാർ പിന്നിൽ നിന്ന് കുത്തി. ഇതൊക്കെയാണ് പറയാതെ പറഞ്ഞത്. പക്ഷെ കടുത്തുരുത്തിയിൽ കൂടി ജോസ് കെ മാണിയെ പിന്നിൽ നിന്ന് കുത്തിയാൽ വിവരമറിയും. കാരണം കടുത്തുരുത്തി മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രമാണ്. പാല പോലെ തന്നെ മാണി ഗ്രൂപ്പിന്റെ, പാലയെക്കാളും മാണി ഗ്രൂപ്പിന് ശക്തിയുള്ള മേഖലയാണ് കടുത്തുരുത്തി. അവിടെയാണ് ജോസ് കെ മാണി എന്ന മാണിയുടെ പുത്രൻ എത്തുന്നത്. എന്തായാലും കടുത്തുരുത്തിയിൽ പോര് കടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കടുത്തുരുത്തിയിൽ ജോസ് കെ മാണി എത്തുന്നു. നല്ലൊരു നീക്കമാണ് ജോസ് കെ മാണി ഇപ്പോൾ ഇപ്പോൾ നടത്തുന്നത്. ജോസ് കെ മാണിക്ക് സാധാരണ രാഷ്ട്രീയ തന്ത്രജ്ഞം തന്ത്രജ്ഞത അറിയില്ലായിരുന്നു. കെ എം മാണി നന്നായി രാഷ്ട്രീയ തന്ത്ര തന്ത്രം പയറ്റിയ വ്യക്തിയാണ്. പക്ഷേ ജോസ് കെ മാണിക്ക് രാഷ്ട്രീയ തന്ത്രം പയറ്റാൻ അറിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ അദ്ദേഹം പാലയിൽ പരാജയപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം രാഷ്ട്രീയ തന്ത്രം നന്നായി പയറ്റുന്നു. നിഷ ജോസ് കെ മാണിയെ പാലയിൽ ഇറക്കുന്നതോടുകൂടി മാണി സി കാപ്പന്റെ അടപ്പളവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിഷയ്ക്ക് സ്ത്രീകൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. മാത്രമല്ല എഴുത്തുകാരിയാണ് അവർ, ക്യാൻസർ സർവൈവറാണ് അവർ. അർബുദത്തിൽ നിന്ന് മോചിതയായി പൊതുരംഗത്തേക്ക് സജീവമായ വ്യക്തിയാണ് നിഷ ജോസ് കെ മാണി. നിഷയെ തന്നെ പാലായിൽ ഇറക്കിക്കൊണ്ട് മാണി മാണി സി കാപ്പന്റെ മണ്ടയ്ക്കിട്ട് കൊട്ടുകൊടുത്തിരിക്കുന്നു ജോസ് കെ മാണി. അതിനുശേഷമാണ് ജോസ് കെ മാണി ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നത്, കടുത്തുരുത്തി പിടിക്കാൻ ഇറങ്ങുക. കടുത്തുരുത്തി കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പിന്റെ ശക്തി ദുർഗമാണ്. അതാണ് കടുത്തുരുത്തിയുടെ പ്രത്യേകത. അതിനൊപ്പം സി പി എം വോട്ടുകൾ കൂടി പോൾ ചെയ്താൽ, സി പി എം വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീണാൽ തീർച്ചയായും ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറും. ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമ്പോൾ സമീപ മണ്ഡലങ്ങളിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാകും. എന്തായാലും കടുത്തുരുത്തി പതുക്കെ പിടിച്ചെടുക്കാൻ സി പി എം കണ്ണും നട്ട് ഇരിക്കുകയായിരുന്നു. ഒരു കുറുക്കൻ്റെ കണ്ണുകളോടെ കടുത്തുരുത്തി നോക്കിയിരിക്കുകയായിരുന്നു പിണറായി എന്ന് വേണമെങ്കിൽ തമാശയ്ക്ക് പറയാം, ആലങ്കാരിക ആലങ്കാരികമായി പറയാം. സി പി എം അത് പിടിച്ചെടുത്ത് മോൻസ് ജോസഫിനെ തോൽപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ജോസ് കെ മാണി ബുദ്ധിപൂർവമായി ഒരു കളി കളിച്ചത്. അത് ബുദ്ധിപൂർവമായ ഒരു കളി തന്നെയായിരുന്നു. ആ കളിയിൽ cpm വീണു. കടുത്തുരുത്തിയിൽ മോൻസും ജോസ് കെ മാണിയും തമ്മിലുള്ള പോരാട്ടം ഉറപ്പായിരിക്കുന്നു. കടുത്തുരുത്തി മണ്ഡലത്തിൽ ജോ മോൻസ് ജോസഫിന് പഴയ സ്വാധീനമൊന്നുമില്ല. ജോസഫ് ഗ്രൂപ്പിന് അവ കുറച്ച് ആൾക്കാരുണ്ടെന്നല്ലാതെ മോൻസ് ജോസഫ് എന്ന വ്യക്തിയെ ജോസഫ് ഗ്രൂപ്പിലെ ആൾക്കാർ തന്നെ, പി ജെ ജോസഫ് ഗ്രൂപ്പിലെ ആൾക്കാർ തന്നെ എതിർക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് വളരെ ബുദ്ധിപരമായ ഒരു നീക്കം ജോസ് കെ മാണി നട നടത്തിയിരിക്കുന്നത്. കടുത്ത പോരാട്ടം കടുത്തുരുത്തിയിൽ കാഴ്ചവെക്കാൻ ജോസ് കെ മാണി എത്തുമ്പോൾ അതൊരു തുറന്ന യുദ്ധമായി മാറുന്നു. ജോസഫ് ഗ്രൂ ജോസഫ് മാണി ഗ്രൂപ്പുകളുടെ അഭിമാന പോരാട്ടം. മോൻസ് ജോസഫ് പി ജെ ജോസഫിന്റെ എല്ലാമെല്ലാമാണ്. പക്ഷേ മോൻസ് ജോസഫിന് പി ജെ ജോസഫ് കൊടുക്കുന്ന പരിഗണനയിൽ അസ്വസ്ഥരായ ഒരുപാട് പേർ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടുകളും ജോസ് കെ മാണിയിലേക്ക് മറിയാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ജോസ് കെ മാണിയുടെ വരവ് ഏറ്റവും കൂടുതൽ അപകടത്തിലാക്കുന്നത് പി ജെ ജോസഫിനെയാണ്. കാരണം കടുത്തുരുത്തിയിൽ നിന്ന് ഒരു എം എൽ എ എക്കാലവും പി ജെ ജോസഫിന് ഉറപ്പായിരുന്നു. മോൻസ് ജോസഫ് മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ നിന്നാൽ വിജയിക്കും. പി ജെ ജോസഫ് തോറ്റപ്പോഴും മോൻസ് മോൻസ് ജോസഫ് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ചരിത്രമൊക്കെയുണ്ട്. അതുകൊണ്ട് പി ജെ ജോസഫ് കടുത്തുരുത്തിയെ ഇത്തവണ ആശങ്കയോടെ കാണുന്നു. കാരണം കടുത്തുരുത്തിയിലെത്തുന്നത് ജോസ് കെ ജോസ് കെ മാണിയാണ്, മാണിയുടെ മകനാണ്. kerala കോൺഗ്രസിന്റെ പ്രവർത്തകർ ഊർജ്ജസ്വലമായി നിൽക്കുന്ന കടുത്തുരുത്തിയിൽ ജോസ് കെ മാണി എത്തുന്നതോടുകൂടി മത്സരം കടുകടുക്കും.